ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ശക്തമായ ഇടിമിന്നലിൽ മമ്മിയൂരിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വ്യാപക നാശം. മമ്മിയൂർ സെന്ററിൽ പ്രവർത്തിക്കുന്ന മൂത്തേടത്ത് വീട്ടിൽ രമേശിന്റെ ഉടമസ്ഥതയിലുള്ള രോഹിത് മിനി മാർക്കറ്റിലാണ് ഇടിമിന്നൽ കൂടുതൽ നാശം വിതച്ചത്. സ്ഥാപനത്തിലെ CCTV ക്യാമറകൾ, കമ്പ്യൂട്ടർ, ഫാൻ തുടങ്ങിയവ കത്തിനശിച്ചു. സമീപത്തുള്ള താമരശ്ശേരി വീട്ടിൽ സന്തോഷിന്റെ വാച്ചുകടയിലെ ഫാനും വടക്കുംപാട്ട് അനീഷിന്റെ ഉടമസ്ഥതയിലുള്ള ആദിത്യ ടീ സ്റ്റാളിലെ ഫാനും കത്തിനശിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലാണ് ശക്തമായ ഇടിമിന്നൽ അനുഭവപ്പെട്ടത്. വലിയ ശബ്ദത്തോടെയാണ് ഇവ പ്രവർത്തനരഹിതമായത്. ഇതേസമയം കടകളിൽ ജീവനക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും ആളപായമില്ല. ഇന്നലെ രാത്രിയിലാണ് ശക്തമായ ഇടിമിന്നൽ അനുഭവപ്പെട്ടത്. വലിയ ശബ്ദത്തോടെയാണ് ഇവ പ്രവർത്തനരഹിതമായത്. ഇതേസമയം കടകളിൽ ജീവനക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും ആളപായമില്ല.
ഇന്നലെ രാത്രി ഒരു 11:30-ക്കാണ് മഴയും ഇടിയൊക്കെ ഉണ്ടായി. ഭയങ്കര പൊട്ടിത്തെറിയൊക്കെയായിരുന്നു. ആളപായമൊന്നുമില്ല. ഫാൻ പോയിട്ടുണ്ട്, കമ്പ്യൂട്ടർ, രണ്ട് ക്യാമറ നഷ്ടപ്പെട്ടു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.